പുത്തൻകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വിശുദ്ധ അന്ത്രയോസ് ബാവായുടെ 332-ാം ശ്രാദ്ധ പെരുന്നാളും 229-ാം പുത്തൻകാവ് കൺവെൻഷനും 16 മുതൽ മാർച്ച് 3 വരെ നടക്കും. ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ്, ഏബ്രഹാം മാർ സെറാഫിം, ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ്, സക്കറിയ മാർ സെവേറിയോസ്, തോമസ് മാർ ഇവാനിയോസ് എന്നിവർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പുത്തൻകാവ് സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം മലങ്കര സഭയിൽ അഭിമാനകരമായ ഒരു ദേവാലയം എന്ന് വിശേഷിപ്പിക്കുവാൻ ഗുണം സാധിക്കും. മൂന്ന് പുണ്യപിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന അനുഗ്രഹീതമായ ഒരു ദേവാലയമാണ് പുത്തൻകാവ്. ആറാം മാർത്തോമ, എട്ടാം മാർത്തോമ, കാതോലിക്കേറ്റ് രത്നദീപം എന്നറിയപ്പെടുന്ന പുത്തൻകാവിൽ കൊച്ചുതിരുമേനി എന്നീ പുണ്യപിതാക്കന്മാരുടെ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു പുണ്യഭൂമി കൂടെയാണ്. മാത്രവുമല്ല, ഈ ദേശത്തിന്റെ മുഴുവൻ കാവൽ പിതാവായ അന്ത്രയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ ഭക്തിപൂർവ്വം ഈ ഇടവക ആചരിച്ചു വരുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമാണെങ്കിലും വിശുദ്ധ അന്ത്രയോസ് ബാബ തിരുമേനിയുടെ അനുഗ്രഹീതമായ പെരുന്നാൾ വളരെ അനുഗ്രഹകരമായി ആചരിക്കുന്നു. 1878-ൽ മുളന്തുരുത്തിയിൽ വന്നതിന് ശേഷം പുത്തൻകാവ് മുതലുള്ള സ്ഥലങ്ങളിൽ സന്ദർശിച്ച് അനേകം ആളുകൾക്ക് പ്രാർത്ഥനാ മധ്യസ്ഥനായി ഇന്നും പരിലസിക്കുന്ന പുണ്യപിതാവ് 1882-ൽ കല്ലടയിൽ വെച്ച് കാലം ചെയ്തു. അവിടെ സംസ്കരിക്കപ്പെട്ടു. ധാരാളം അനുഗ്രഹങ്ങൾ ആ പിതാവിന്റെ മധ്യസ്ഥത മുഖാന്തരം ഈ ദേശത്തിന് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് ഈ ദേവാലയത്തിന്റെ ഒരു പെരുന്നാൾ എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ദേശത്തിന്റെ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന അനുഗ്രഹീതമായ ഒരു പെരുന്നാളാണ്. കഴിഞ്ഞ വർഷം 9,500 പേർക്കോളം നമ്മൾ സമൂഹ സദ്യ നടത്തുകയുണ്ടായി. ഈ പ്രാവശ്യവും വളരെ അനുഗ്രഹകരമായി പെരുന്നാൾ ആചരിപ്പാനൊക്കെ കൊണ്ട് ഒരുങ്ങുകയാണ്. അതിന് മുന്നോടിയായി 16-ാം തീയതി 4 മണിക്ക് കൊടിയേറ്റ് നിർവഹിക്കുന്നതോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും.
ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ്, സക്കറിയാസ് മാർ സെവേറിയോസ്, ഫാദർ ഷാനു എബ്രഹാം, വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, വൈദിക സെമിനാരി പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ റെജി മാത്യു എന്നിവർ വചന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. തുടർന്ന് ഇടവക ഏർപ്പെടുത്തിയ ആറാം മാർത്തോമ അവാർഡ് പ്രഖ്യാപനവും നടക്കും. മാർച്ച് 1-ന് പിരളശ്ശേരി കാതോലിക്കേറ്റ് സിംഹാസനപ്പള്ളിയിൽ നിന്നും മാർച്ച് 2-ന് അങ്ങാടിക്കൽ എഴിക്കകത്ത് ഭവനത്തിൽ നിന്നും ആരംഭിക്കുന്ന റാസയും ഉണ്ടായിരിക്കും. പെരുന്നാളിനോടനുബന്ധിച്ച് 10,000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന പ്രസിദ്ധമായ സമൂഹ സദ്യയും നടക്കും. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ തോമസ് പി നൈനാൻ, സഹവികാരി father Joji James George, trustee Joseph Mathew, secretary Jojo Joseph എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് നടന്നുവരുന്നത്. Vartha online news, Chengannur.